നമസ്കാരം, metromatinee ന്യൂസിലേക്ക് സ്വാഗതം. മലയാള സിനിമയിലെ മാതൃകാ ദമ്പതികളുടെ പേരുകൾ എടുത്താൽ അത് ഏറ്റവും മുന്നിൽ ഉണ്ടാകുന്ന രണ്ട് പേർ ജയറാമും പാർവതിയുമാണ്. 1988 അപരൻ എന്ന സിനിമയിലൂടെ വെള്ളിത്തിരയിൽ ഒന്നിച്ച ഇരുവരും 1992 തന്നെ വിവാഹിതരായി. ഇന്ന് വിവാഹ ജീവിതത്തിലെ 33-ാം വർഷത്തിൽ എത്തി നിൽക്കുമ്പോൾ ജയറാമിനും പാർവതിക്കുമൊപ്പം മക്കളായ കാളിദാസും മാളവികയും കൂടിയുണ്ട്. പ്രശസ്ത യുവനടനായ കാളിദാസ് അടുത്തിടെയാണ് താരിണി കലിയങ്കരായരെ വിവാഹം ചെയ്തത്. താരദമ്പതികളുടെ മകൾ മാളവിക വിവാഹം ചെയ്തിരിക്കുന്നത് ചാർട്ടേഡ് അക്കൗണ്ടന്റ് നവനീത് ഗിരീഷിനെയാണ്. ഇവരുടെ നാല് പേരുടെയും വാർത്തകൾ എപ്പോഴും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറാറുണ്ട്. സോഷ്യൽ മീഡിയയും ഓൺലൈൻ യൂട്യൂബ് ചാനലുകളും സജീവമായ ശേഷം അതിന്റെ ഗുണവും അതുപോലെ ദോഷവും ജനങ്ങൾ അനുഭവിക്കാറുണ്ടല്ലോ. അതിൽ ദോഷവശം ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ഒരു വിഭാഗം സെലിബ്രിറ്റീസാണ്. മോശം ആംഗിളുകളിൽ വീഡിയോ എടുത്ത് യൂട്യൂബ് ചാനലുകളിലൂടെ വിവിധ ക്യാപ്ഷൻ നൽകി പ്രചരിക്കുന്നതിനാൽ പലപ്പോഴും അശ്ലീലവും വൈകൃതവും നിറഞ്ഞ കമന്റുകളും സെലിബ്രിറ്റീസിന് ഏറ്റുവാങ്ങേണ്ടി വരാറുണ്ട്. അതുപോലെയായിരുന്നു അടുത്തിടെ ജയറാം കുടുംബത്തിലും സംഭവിച്ചത്. അടുത്തിടെ ഈ അനുഭവം ഉണ്ടായ ഒരാൾ ജയറാമിന്റെ മകൾ മാളവികയാണ്. അടുത്തിടെ സഹോദരൻ കാളിദാസിന്റെ പുതിയ സിനിമയുടെ പൂജയ്ക്ക് എത്തിയപ്പോൾ ധരിച്ച വസ്ത്രത്തിന്റെ പേരിൽ വലിയ രീതിയിൽ വിമർശനവും മോശം കമന്റുകളും മാളവികയ്ക്ക് നേരെ ഉണ്ടായിരുന്നു. പക്ഷേ താരകുടുംബം ഇതിനെതിരെ പ്രതികരിച്ചിരുന്നില്ല. അന്ന് നിരവധി യൂട്യൂബ് ചാനലുകൾ മാളവികയുടെ വീഡിയോ പ്രചരിപ്പിച്ചിരുന്നു. ഇപ്പോഴിത് ആദ്യമായി വിഷയത്തിൽ കാളിദാസ് പ്രതികരിച്ചിരിക്കുകയാണ്. രഞ്ജിനി ഹരിദാസുമായി നടത്തിയ ഏറ്റവും പുതിയ അഭിമുഖത്തിലാണ് Kalidas Jayaram ഈ വിഷയത്തിൽ സംസാരിച്ചത്. തന്റെ സഹോദരിയെക്കുറിച്ച് മോശമായ കമന്റുകൾ കുറിച്ചവരെ ഇടിക്കണമെന്ന് തോന്നിയിരുന്നുവെന്നും കാളിദാസ് പറയുന്നു. ഇപ്പോഴത്തെ കാലത്ത് സിനിമ റിലീസ് ചെയ്യും മുമ്പേ നെഗറ്റീവ് റിവ്യൂസ് വരും. അത് വളരെ മോശം ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. കുറഞ്ഞ പക്ഷം ആ സിനിമ കഴിയുന്നത് വരെയെങ്കിലും കാത്തിരിക്കാം. ചില സിനിമകളുടെ റിവ്യൂ പടം റിലീസ് ചെയ്യുന്നതിന്റെ 1.5 മണിക്കൂർ മുമ്പൊക്കെ വരും. അതെങ്ങനെ വരുന്നുവെന്ന് എനിക്കറിയില്ല. നല്ല സിനിമയായിരിക്കും, പക്ഷേ കമന്റുകൾ തല്ലിപ്പൊളി പടം എന്നൊക്കെയാവും. പലരും റിവ്യൂ കണ്ട് സിനിമയ്ക്ക് പോകാതെയാവും. എന്തും സോഷ്യൽ മീഡിയയിൽ പെട്ടെന്ന് റീച്ച് ആവും. നെഗറ്റീവ് ആണെങ്കിൽ അതിനേക്കാൾ സ്പീഡ് കൂടും. ഇതിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇത്തരം കമന്റുകൾ പോസ്റ്റ് ചെയ്യരുത് എന്ന് പറയാനുള്ള സാഹചര്യം പോലും നമുക്കില്ല. സോഷ്യൽ മീഡിയ ആണല്ലോ, എന്ത് വേണമെങ്കിലും അവർക്ക് പറയാം. നല്ലതിനൊപ്പം മോശം കമന്റുകളും ഉണ്ടാകും. അവർ പറയുന്നതൊന്നും നമുക്ക് കാര്യമാക്കേണ്ടതില്ലെന്ന് പറഞ്ഞാലും ചിലതൊക്കെ വേദനിപ്പിക്കും. എന്നെ അത് ബാധിക്കാറില്ല, പക്ഷേ അത് കാരണം വേദനിച്ചവരെ എനിക്കറിയാം. മെന്റലി ഒരു ട്രോമയായി അത് ബാധിക്കും. ചക്കിയുടെ കാര്യത്തിൽ വീഡിയോകളും ഫോട്ടോകളും പോസ്റ്റ് ചെയ്തപ്പോൾ ഒരു ചേട്ടൻ എന്ന നിലയിൽ എനിക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഇടിക്കണമെന്ന് തോന്നിയാലും പറ്റില്ലല്ലോ. ഞാൻ അവരെ ഇടിച്ചാൽ എന്താവും? കാളിദാസ് ഒരാളെ ഇടിച്ചു എന്നതായിരിക്കും അടുത്ത തംബ്നെയിലിൽ. നിസ്സഹായരാണ് നമ്മൾ. എന്തെങ്കിലും ഈ ലോകത്ത് മാറ്റാൻ അവസരം കിട്ടിയാൽ ആരും ആരാലും വെറുക്കപ്പെടാതെ എല്ലാവരും സ്നേഹിക്കപ്പെടുന്ന സാഹചര്യം അല്ലെങ്കിൽ സ്നേഹം മാത്രമുള്ള സാഹചര്യം വരണമെന്ന് ആഗ്രഹിക്കും എന്ന് കാളിദാസ് പറയുന്നു. വിവാഹശേഷം ഭർത്താവിനൊപ്പം മാഞ്ചസ്റ്ററിൽ സെറ്റിൽഡാണ് മാളവിക ജയറാം. ചില പരസ്യ ചിത്രങ്ങളിലും മ്യൂസിക് വീഡിയോകളിലും മാളവിക വിവാഹത്തിന് മുമ്പ് അഭിനയിച്ചിട്ടുണ്ട്. കുടുംബിനിയായ ശേഷം അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുകയാണ്. അഭിനയക്കരളിയിൽ എല്ലാം പങ്കെടുത്തിട്ടുമുണ്ട് മാളവിക. സിനിമയിൽ അഭിനയിക്കുന്നതിനെക്കുറിച്ച് താൻ ചിന്തിച്ചിട്ടില്ലെന്നും വിവാഹം കഴിഞ്ഞതിനാലാണോ അഭിനയിക്കാത്തതെന്ന ചോദ്യത്തിന് പ്രസക്തിയില്ലെന്നുമാണ് ഒരിക്കൽ മാളവിക പറഞ്ഞിട്ടുള്ളത്. UK chartered അക്കൗണ്ടന്റാണ് മാളവികയുടെ ഭർത്താവ് നവനീത്. കഴിഞ്ഞ വർഷം മെയ് 3-ന് ഗുരുവായൂരിൽ വെച്ചാണ് ഇരുവരും വിവാഹിതരായത്. അതിനുശേഷം മാളവിക ഭർത്താവിനൊപ്പം UK-യിലേക്ക് പറന്നു. കാളിദാസ് പുതിയ സിനിമയുടെ തിരക്കിലുമാണ്. അതേസമയം കുറച്ചു കാലം മുൻപ് ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ കാളിദാസ് ജയറാം താരിണി കലിയങ്കരായുമായുള്ള തന്റെ പ്രണയകഥ വെളിപ്പെടുത്തിയിരുന്നു. അതീവ രഹസ്യമായിട്ടാണ് തങ്ങൾ പ്രണയിച്ചു തുടങ്ങിയതെന്നും ആദ്യമൊക്കെ വളരെ അടുപ്പമുള്ളവർക്ക് പോലും ഈ വിവരം അറിയില്ലായിരുന്നുവെന്നും വിക്രം താരം വെളിപ്പെടുത്തിയിരുന്നു. പക്ഷേ ഒടുവിൽ ഈ വിവരം കാളിദാസ് പറയാതെ തന്നെ വീട്ടിലറിഞ്ഞു. നടന്റെ സഹോദരി മാളവിക ജയറാമാണ് താരിണിയുമായുള്ള കണ്ണന്റെ പ്രണയം കയ്യോടെ പൊക്കിയത്. പ്രണയിച്ചു നടന്ന കാലത്ത് ഇടയ്ക്ക് താരിണിയെ കാറിൽ പോയി പിക്ക് ചെയ്ത് ഒരു ഡ്രൈവിന് കൊണ്ടുപോകുന്ന പതിവ് കാളിദാസിനുണ്ടായിരുന്നു. അങ്ങനെ ഒരു കാർ യാത്രയ്ക്കിടെ ഇരുവർക്കും സംഭവിച്ച ഒരു ചെറിയ അബദ്ധമാണ് ചക്കി എന്ന് വിളിക്കുന്ന മാളവിക കയ്യോടെ പിടിച്ചത്. ഞാൻ താരിണിയെ കാറിലാണ് പോയി പിക്ക് ചെയ്യാറുള്ളത്. അപ്പോൾ അവരുടെ ഫോണിന്റെ ബ്ലൂടൂത്ത് എൻ്റെ കാറിൽ കണക്റ്റ് ആയിരുന്നു, താരിണീസ് ഐഫോൺ എന്ന പേരിൽ. അത് എൻ്റെ അനിയത്തി ചക്കി കയ്യോടെ പിടിച്ചു. അവൾ നേരെ അത് അച്ഛൻ്റെയും അമ്മയുടെയും കാതിലെത്തിച്ചു. ഒരു ചിരിയോടെ കണ്ണൻ ഓർത്തെടുത്തു. നമ്മൾ അതിലും തമാശയായത് കാളിദാസ് ശ്രദ്ധേയമായ ഒരു വേഷം ചെയ്ത വിക്രം എന്ന കമൽഹാസൻ ചിത്രത്തിന്റെ ആദ്യ ദിവസത്തെ ഷോയിലാണ്. താരിണിയെയും അവരുടെ കുടുംബത്തെയും നടൻ സിനിമ കാണാൻ ക്ഷണിച്ചിരുന്നു. അതേസമയം തന്നെ ജയറാമും പാർവതിയും ഷോ കാണാനെത്തി. രണ്ടു വീട്ടുകാരെയും പരസ്പരം പരിചയപ്പെടുത്താൻ പറ്റാവുന്ന സാഹചര്യമായിരുന്നില്ല എന്നാണ് യുവനടൻ വെളിപ്പെടുത്തിയത്. അതിന് കാരണം താരണിയോ താനോ ഈ ബന്ധത്തെക്കുറിച്ച് വീട്ടുകാരോടൊന്നും പറഞ്ഞിട്ടില്ല എന്നതായിരുന്നു എന്നും കണ്ണൻ പറഞ്ഞു. പക്ഷെ പരസ്പരം അറിയാതെ തന്നെ രണ്ടു കൂട്ടരും അടുത്തടുത്തിരുന്ന് ഒന്നിച്ചു സിനിമ കണ്ടു. കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ഒരു അഭിമുഖത്തിൽ കാളിദാസ് താരിണിയുമായി പ്രണയത്തിലായപ്പോൾ ആ പെൺകുട്ടിക്ക് ചീത്തപ്പേരുണ്ടാക്കുന്ന ഒന്നും ചെയ്യരുതെന്നാണ് താൻ ആദ്യം പറഞ്ഞതെന്ന് അമ്മ പാർവതി ജയറാം വെളിപ്പെടുത്തിയിരുന്നു. കണ്ണനോട് ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, കണ്ണൻ ഒരു സഹോദരിയുണ്ട്. അപ്പോൾ ചക്കി, അതായത് മാളവിക, ഇങ്ങനെ അവിടെയും ഇവിടെയും ബോയ് ഫ്രണ്ടിനൊപ്പം പോയി ഒരു ചീത്തപ്പേര് കേൾപ്പിക്കാൻ നമ്മൾ ആഗ്രഹിക്കില്ലല്ലോ. അപ്പോൾ അതുപോലെ കണ്ണന്റെ കൂടെ വരുന്ന കുട്ടിക്ക് അവനൊരു പേരുദോഷവും ഉണ്ടാക്കരുത് എന്നാണ് പാർവതി വെളിപ്പെടുത്തിയത്. മകന്റെ അമ്മയാണെങ്കിലും ഈ കാര്യത്തിൽ പെൺകുട്ടിയുടെ കാര്യം ഓർത്താണ് താൻ കൂടുതൽ വേവലാതിപ്പെട്ടതെന്ന് താരം പറഞ്ഞു. അതേസമയം സിനിമയിൽ അഭിനയിക്കുന്നതിനെ കുറിച്ച് ചിന്തിച്ചിട്ടില്ലെന്നാണ് താരദമ്പതിമാരായ ജയറാമിന്റെയും പാർവതിയുടെയും മകൾ മാളവിക പറഞ്ഞത്. മുമ്പും അഭിനയിച്ചിട്ടില്ലാത്തതിനാൽ വിവാഹം കഴിയാത്തതിനാലാണോ അഭിനയിക്കാത്തതെന്ന ചോദ്യത്തിന് പ്രസക്തിയില്ലെന്നും മാളവിക പറഞ്ഞു. പിതാവ് ജയറാമും സഹോദരൻ കാളിദാസ് ജയറാമും ഒന്നിച്ച് അഭിനയിക്കുന്ന ആശകളായിരം എന്ന ചിത്രത്തിന്റെ പൂജാ ചടങ്ങിനെത്തിയപ്പോൾ ഓൺലൈൻ മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു മാളവിക. ഞാൻ കല്യാണത്തിന് മുമ്പും അഭിനയിച്ചിട്ടില്ല, വിവാഹത്തിന് ശേഷവും അത്തരത്തിൽ ചിന്തിച്ചിട്ടില്ല, അത്തരം തീരുമാനമൊന്നും എടുത്തിട്ടില്ല എന്നാണ് മാളവിക പറഞ്ഞത്. അവർ ഒന്നിക്കുമ്പോൾ പ്രത്യേകിച്ച് അഭിനയിക്കേണ്ടി വരില്ല. വീട്ടിലും അവർ അങ്ങനെ തന്നെയാണ്. അവർ രണ്ടുപേരും നല്ല കോമ്പിനേഷനാണ്. 25 വർഷം മുമ്പ് കണ്ട അതേ ഫീൽ ഈ ചിത്രത്തിലും ഉണ്ടാവും, അക്കാര്യം തീർച്ചയാണ്. ജയറാമും കാളിദാസും ഒന്നിച്ചഭിനയിച്ചിട്ടുള്ള ചോദ്യത്തോട് മാളവിക പ്രതികരിച്ചു. രണ്ടുപേരും തീർത്തും വ്യത്യസ്തരാണ്. ഇരുവർക്കും അഭിനയത്തിൽ അവരുടേതായ സമീപനങ്ങളുണ്ടെന്നും മാളവിക കൂട്ടിച്ചേർത്തു. പങ്കാളി നവനീതിന് ഒപ്പമാണ് മാളവിക പൂജാ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയത്. പാലക്കാട് സ്വദേശിയും UK-യിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റുമാണ് നവനീത്. കഴിഞ്ഞ വർഷം മെയ്യിലാണ് ഇരുവരും വിവാഹിതരായത്. അതേസമയം കുറച്ചു കാലം മുമ്പ് മക്കളായ കണ്ണന്റെയും ചക്കിയുടെയും ജീവിതത്തെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചും മരുമക്കളെക്കുറിച്ചുമൊക്കെ പാർവതി ജയറാം മനസ്സ് തുറന്നിരുന്നു. കാളിദാസും താരിണിയും പ്രണയത്തിലായപ്പോൾ സന്തോഷത്തോടെ ആ ബന്ധം താനും ഭർത്താവ് ജയറാമും സ്വീകരിച്ചുവെന്ന് പാർവതി പറഞ്ഞിരുന്നു. എന്നാൽ അപ്പോഴും മകന് ഒരു പ്രധാന ഉപദേശം കൊടുക്കാൻ അമ്മ മറന്നില്ല. കാളിദാസ് താരിണിയുമായി പ്രണയത്തിലായപ്പോൾ ആ പെൺകുട്ടിക്ക് ചീത്തപ്പേര് ഉണ്ടാക്കുന്ന ഒന്നും ചെയ്യരുതെന്നാണ് താൻ ആദ്യം പറഞ്ഞതെന്നാണ് പാർവതി വെളിപ്പെടുത്തിയത്.